ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം നടക്കുന്ന പോരൂർ ജിഎച്ച്എസ്എസിൽ ക്രമസമാധാന പാലനം, പാർക്കിംഗ് മുതലായവ ലക്ഷ്യം വെച്ച് വണ്ടൂർ ട്രോമാ കെയർ സംഘം സജീവമായുണ്ട്. ആദ്യ ദിനത്തിൽ ഒരു വനിതയടക്കം 20 പേരാണ് ഡ്യൂട്ടിക്ക് എത്തിയത്.
വിദ്യാലയമേളകളിൽ സ്ഥിരം കണ്ടുവരാറുള്ള കൂട്ടത്തല്ല്, പാർക്കിംഗ് പ്രശ്നങ്ങൾ മുതലായവ നിയന്ത്രിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. മേള നടക്കുന്ന രണ്ട് വിദ്യാലയങ്ങളിലും ഇവരുടെ സേവനം ലഭ്യമായിരുന്നു.
ശാസ്ത്രോത്സവത്തിൻ്റെ ഭാഗമായിട്ട് മലപ്പുറം ജില്ലാ ട്രോമാ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിൻ്റെ ഒരു പിന്നെ നമ്മുടെ ഇവിടുത്തെ പുറത്ത് ഉള്ള സെക്യൂരിറ്റി, അതുപോലെ തന്നെ ട്രാഫിക് ഇത്യാദി കാര്യങ്ങളെ അതിൻ്റെ ഒരു അച്ചടക്കത്തിലൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കതിൻ്റെ ചുമതല തന്നതാണ്. ലോ ആൻഡ് ഓർഡർ ഞങ്ങൾ നമ്മളെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഫസ്റ്റ് ദിവസത്തിൽ രണ്ട് സ്കൂളിലും കൂടെ ആയിട്ട് 20 ആളുണ്ട്, ഞങ്ങൾ 20 പേരുണ്ട്. ഇനിയിപ്പോൾ ഈ 3 ദിവസം, നാളെ ഇനി മൂന്ന് സ്ഥലത്താണ് ഇത് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കൂടുതൽ ആളുകളുണ്ടാവും. അതുപോലെ തന്നെ ഇത് കഴിയുന്നവരെ ഞങ്ങളുടെ സാന്നിധ്യം ഈ മൂന്ന് സ്ഥലത്തായിട്ടുണ്ടാവും. അത് ഇത് പിന്നെ 3 ദിവസം അത് പൂർണ്ണമായിട്ട് ഞങ്ങളുടെ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് ഞങ്ങളത് നടത്താൻ തയ്യാറായിട്ട് വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിൻ്റെ 20-ഓളം അംഗങ്ങൾ ഇന്നുണ്ട്. ഇനി തിരക്കിനനുസരിച്ച് ആളുകൾ കൂടി വരും. അപ്പോൾ അത് ഞങ്ങൾ സന്നദ്ധമായിട്ട് ഞങ്ങളിതിൻ്റെ സേവനത്തിനിവിടെ തയ്യാറായിട്ട് എത്തിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ എത്തുന്ന രണ്ടാം ദിനത്തിൽ കൂടുതൽ അംഗങ്ങളെ ഇവിടേക്ക് എത്തിച്ച് തങ്ങളുടെ ചുമതല ഭംഗിയായി നിർവഹിക്കാനാണ് ഇവരുടെ തീരുമാനം. News bureau, Poroor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.